ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ബാക്ക് ടു സ്കൂളിൻ്റെ final പാർട്ടിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പോൾ final പാർട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പത്തെയുള്ള എല്ലാ തിരക്കും ഇതിനകത്ത് കാണാം. അതായത് ഞാൻ തലേ ദിവസമാണ് ബുക്ക് പാക്കിംഗ് എല്ലാം നടന്നിരുന്നത്. കാരണം ഇത്തിരി തിരക്കായപ്പോൾ എനിക്ക് ഉദ്ദേശിച്ച പോലെ പ്ലാനിങ് പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തലേ ദിവസം ഇടിപിടിയെന്നും പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അധികം ബുക്കില്ലാത്തത് കൊണ്ടും ഒരാളുടെ ബുക്ക് പൊതിഞ്ഞാൽ മതി എന്നുള്ളത് കൊണ്ടും തലേ ദിവസം തന്നെ എല്ലാം മാനേജ് ചെയ്ത് പോകാൻ എനിക്ക് പറ്റി. അപ്പം ടെക്സ്റ്റ് ബുക്ക് പാക്ക് ചെയ്യലാണ്. നല്ല വൃത്തിയായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് സ്റ്റാപ്ലർ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികളായതുകൊണ്ട് തന്നെ അവർ ബുക്ക് തോന്നിയ പോലൊക്കെ ബാഗിലേക്ക് എടുത്ത് വയ്ക്കും. അപ്പോൾ അതിൻ്റെ സൈഡ് ചുളുങ്ങും, മടങ്ങും, അതിൻ്റെ കവറിങ് പോവും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ മാക്സിമം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട, എന്നാലും കൊച്ചു കുട്ടിയല്ലേ, രണ്ടാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ, അതിൻ്റേതായ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. വഴിയെ നമുക്ക് പറഞ്ഞ് ശരിയാക്കി എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ടെക്സ്റ്റ് ബുക്കിനൊന്നും വലിയ പ്രശ്നം വരില്ല, കാരണം ഇവർക്ക് വളരെ അപൂർവ്വമേ ടെക്സ്റ്റ് ബുക്ക് കൊടുത്തു വിടുള്ളൂ. അതായത് വീട്ടിൽ വല്ല ആക്ടിവിറ്റീസും ചെയ്യാനുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ടെക്സ്റ്റ് ബുക്ക് സ്കൂളിലേക്ക് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൊടുത്തു വിടുള്ളൂ. Not books, അതായത് അന്ന് എടുക്കുന്ന സബ്ജക്റ്റ് അല്ലെങ്കിൽ നോട്ടിൽ എന്തെങ്കിലും എഴുതിയെടുക്കുന്ന സബ്ജക്റ്റിൻ്റെ നോട്ട്സ് മാത്രമേ ഇവർക്ക് വീട്ടിൽ കൊടുത്തു വിടുള്ളൂ. മെയിനായിട്ട് ഇവരുടെ ബാഗിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അന്നാന്ന് എടുക്കുന്നത് നമുക്ക് വീട്ടിൽ പഠിപ്പിച്ച് വിടുകയും ചെയ്യാം. പിന്നെ അവർക്ക് ഹോംവർക്കും കാര്യങ്ങളൊന്നും ഒരു ഒരുപാടൊന്നുമില്ല. രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും സാധാരണ സി ബി എസ് ഇ സ്കൂളുകളുടെ അത്രയും ഹെക്റ്റിക് ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു പഠന രീതിയല്ല അവരുടെ.
അതുപോലെ സ്മാർട്ട് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് പഠിക്കാനും അവർക്ക് ക്യാച്ചിങ് പെട്ടെന്ന് ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ അവർ ക്യാച്ച് ചെയ്യുന്നുണ്ട്.
നമുക്ക് കുറച്ച് ഒരു കുറച്ച് ക്ലാസ് വരെ നമുക്കൊന്ന് മാനേജ് ചെയ്ത് പോകാൻ ഭയങ്കര ഈസിയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ വർഷം എങ്ങനെയാണെന്ന് അറിയില്ല, കാരണം മാനേജ്മെൻറ്റും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അപ്പം ഈ വർഷം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. വീട്ടിൽ വന്നിട്ട് അവർക്ക് ഫുൾ ടൈം പഠിക്കേണ്ട കാര്യമില്ല മോൾക്ക്. അപ്പോൾ അവർക്ക് കുറേ നേരം റിലാക്സ് ചെയ്തിട്ട് ജസ്റ്റ് അന്നന്ന് എടുക്കുന്നത് നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി എഴുതിപ്പിച്ച് നോക്കിയാൽ മാത്രം മതി. കാരണം അവരുടെ സ്കൂളിൽ നിന്ന് അവർ വെൽ പ്രിപ്പയർഡ് ആണ്, അവർക്കെല്ലാം അവരുടെ സ്കൂളിൽ തന്നെ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെയല്ല, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അവർ നമ്മളെ വീട്ടിലേക്ക് വിളിച്ച് ഇന്ന പോലെയാണ് കാര്യങ്ങളെന്ന് പറയും. അപ്പോൾ അന്ന് എനിക്ക് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങളാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അതുപോലെ എനിക്ക് എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ബുക്ക് ഇതാണ്. ഞങ്ങളുടെ ബുക്ക് കവർ ചെയ്യാനെടുത്തപ്പോഴാണ് ഞാൻ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇവർക്ക് ഈ വർഷം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റി പഠിക്കാനുണ്ട്. ഇന്ന് മെയിനായിട്ടുള്ളൊരു കാര്യമാണല്ലോ എ ഐ. അപ്പോൾ അതിനെപ്പറ്റി ഇവർക്ക് പഠിക്കാനുണ്ട്. അതുപോലെ നമ്മൾ എനിക്ക് ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്തത്. അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ വർക്കിങ്ങും പ്രോസസ്സിങ്ങും ഇൻപുട്ട് യൂണിറ്റ്സ് ഔട്ട്പുട്ട് യൂണിറ്റ്സ് ഇതൊക്കെ പഠിച്ചു. ഇവർക്കിത് പഠിക്കാനുള്ളത് രണ്ടാം ക്ലാസ്സിലാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ അഞ്ചാം ക്ലാസ്സിലായിരിക്കും നമ്മൾ കമ്പ്യൂട്ടർ കാണുന്നത്. കമ്പ്യൂട്ടർ സ്കൂളിലത്തെ കമ്പ്യൂട്ടർ ലാബിലായിരിക്കും നമ്മളൊരു കമ്പ്യൂട്ടർ നേരിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് അത്ര അടുത്ത് കാണുന്നത്. പക്ഷെ ഇന്നവരല്ല, എല്ലാ വീട്ടിലും എല്ലാവർക്കും ഒരുവിധം എല്ലാ കാര്യങ്ങളും അറിയാം. കാരണം എല്ലാ വീട്ടിലും ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയൊരു കാര്യമാണ് എ ഐ എന്ന് പറഞ്ഞത്. ഇവരുടെ ഒരു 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 എന്താ പറയുക ഒരു ചാപ്റ്ററാണ്. അപ്പോൾ അതിനെപ്പറ്റി അവർക്ക് എ ഐയുടെ ഇൻട്രൊഡക്ഷൻ ആണ് കൊടുക്കുന്നത്. എ ഐ എന്താണ് എന്നുള്ള രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്രോസസ്സിങ് ഓഫ് കമ്പ്യൂട്ടറൊക്കെ വളരെ വ്യക്തമായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവരിതെങ്ങനെ പഠിപ്പിക്കുമെന്ന് അവരതെങ്ങനെ പഠിച്ചെടുക്കുമെന്നും അറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം അതെന്താ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയിട്ട് നോക്കി. പിന്നെയാണ് ഞാൻ കുറച്ച് ആദ്യം ഞാൻ ബുക്ക് കുറച്ചൊന്ന് മറിച്ച് നോക്കിയെങ്കിലും അത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞിട്ടാണ് എ ഐയുടെ ഇതൊക്കെ ഞാൻ കണ്ടത്. ഫേമസ് റോബോട്ട്സിനെ പറ്റിയിട്ടൊക്കെ അവർക്കുണ്ട്. അപ്പോൾ എന്തായാലും കൊച്ചു പഠിക്കുന്ന കൂട്ടത്തിൽ നമുക്കും പഠിക്കാം, അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. പിന്നെ നമ്മൾ പഠിക്കുന്നത് നമ്മൾ പഠിച്ച രീതിയേ അല്ല ഇവരെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ഇവരെ പഠിപ്പിക്കുക എന്നുള്ളതും കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും. ഇനി ഞാൻ നോട്ട്ബുക്ക് കവറിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നോട്ട്ബുക്കൊക്കെ ഒരുവിധം എല്ലാം കവർ ചെയ്ത് ഇനി എല്ലാത്തുമേ നെയിം സ്ലിപ്പ് ഒട്ടിക്കണം. അത് നെയിം സ്ലിപ്പ് ഒട്ടിക്കൽ ഇച്ചിരി ടാസ്ക്കായിരുന്നു. കാരണം അത് കട്ടിങ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അത് സ്റ്റിക്കറിൽ നിന്ന് പോരുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കീറിയൊക്കെ പോയി അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇവളുടെ മോളുടെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എനിക്കത് ചെയ്യാൻ സമയം കിട്ടിയില്ല. പിന്നെ സ്കൂൾ തുറന്ന് ഒക്കെ ചെയ്തിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിതുപോലെ പ്ലെയിൻ ആയിട്ടുള്ളതാണ്. കാരണം ഡിസൈനൊക്കെ ഉണ്ടെങ്കിൽ ഈ പിള്ളേരുടെ ശ്രദ്ധ പോവും, അതിനകത്ത് കുറച്ച് കളിയും മണിയൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഈ നോട്ട്ബുക്സിലൊന്നും ഞാൻ സബ്ജക്റ്റ് എഴുതിയില്ല. അവർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് അവരുടെ നോട്ട്ബുക്കിൽ എഴുതി കൊടുത്ത് വിടുന്നതിനനുസരിച്ച് നമ്മൾ എഴുതി കൊടുക്കാമെന്ന് സബ്ജക്റ്റിൻ്റെ പേര് എഴുതാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ നാളെ സ്കൂളിൽ പോകുമ്പോൾ നാളെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഈ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും എല്ലാം നമ്മൾ അവരൊരു കവറിലാക്കിയിട്ട് നമ്മളവിടെ കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ അവർക്ക് ടെക്സ്റ്റ് ബുക്ക് കൊടുത്ത് വിടാത്തത് കൊണ്ട് തന്നെ നമ്മളത് സ്കൂളിൽ വയ്ക്കുകയാണ്. പിന്നെ അവർക്ക് സ്കൂളിലെ പേരനുസരിച്ചിട്ട് അവർ ആക്ടിവിറ്റി ചെയ്യുന്നതിനനുസരിച്ച് ടീച്ചേഴ്സ് തന്നെ എടുത്തു കൊടുത്തോളും. എത്ര ക്ലാസ് വരെയാണ് അങ്ങനെയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഈ ചെറിയ കുട്ടികൾക്കൊക്കെ അത് വലിയ ഉപകാരമാണ്. കാരണം അവരുടെ ബാഗിൽ ജസ്റ്റ് ഒരു റഫ് ബുക്കും ഒരു ഡയറിയും പിന്നെ ലഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ലഞ്ചിന് വേറെ ബാഗ് മേടിക്കാറുന്നത്. കാരണം ബാഗിന് വേറെ വലിയ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിനകത്ത് തന്നെ വെച്ചിട്ട് പോവാം. പിന്നെ അവർ മറന്നു പോവും എന്നുള്ളൊരു കാരണം കൂടിയുണ്ട്. ടെക്സ്റ്റ് ബുക്കുമൊക്കെ നമ്മൾ എന്തായാലും ലേബൽ ചെയ്യും, അത് കമ്പൽസറി ആണ്. പക്ഷെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറെ ചെയ്യേണ്ട കാര്യം ഇവരുടെ സാധനങ്ങളും എല്ലാം നമ്മൾ പേര് എഴുതി കൊടുത്തു വിടണം. ബോക്സ് ആയിക്കോട്ടെ, വാട്ടർ ബോട്ടിൽ ആയിക്കോട്ടെ, ലഞ്ച് ബോക്സ് ആയിക്കോട്ടെ, ബാഗ് ആയിക്കോട്ടെ, പെൻസിൽ ആയിക്കോട്ടെ, എല്ലാ സാധനത്തുമേ നമ്മൾ കറക്റ്റായിട്ട് പേര് നമ്മൾ എഴുതി കൊടുത്ത് വിടണം. കാരണം കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാതിരിക്കാനും, കുഞ്ഞുങ്ങളല്ലേ ഒരാളുടെ സാധനം കാണുമ്പോൾ വേണമെന്ന് പറഞ്ഞ് അവർ തമ്മിൽ വഴക്കിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരതങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ നാളെ പോകാനുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ എല്ലാ സാധനത്തുമേയും പേര് എഴുതി കൊടുത്തു വിടണം. അപ്പം ഞാൻ പെൻസിൽ ബോക്സിലും സ്കെയിലിലും റബ്ബറിലും ഒക്കെ ഞാൻ എഴുതി കൊടുത്തു വിട്ടു. അതായത് സ്കെച്ച് പെന്നിൻ്റെ ബോക്സിൽ, ക്രയോൺസിൽ, കളർ പെൻസിൽ എല്ലാത്തിലും നമ്മൾ പേര് എഴുതി കൊടുത്തു വിടണം. അപ്പോൾ അതുപോലെ തന്നെ യൂണിഫോമും കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഫുള്ള് ഇത് ലഞ്ച് പാക്ക് ചെയ്യണ കവറ്, ഷെമ്മീസ്, അതുപോലെ ഷോർട്ട്സ്. ഷെമ്മീസ് ഞാൻ അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് മേടിച്ചത്. കാരണം അല്ലെങ്കിൽ ഇവളുടെ യൂണിഫോം ഷർട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ എടുത്ത് വെക്കുന്ന കാരണം കൊണ്ട് ഞാൻ ഇങ്ങനത്തെയാണ് മേടിച്ചത്. അതുപോലെ ഷോർട്ട്സ്, യൂണിഫോം. നാളെ വെനസ്ഡേ ആണ് ഇവർക്ക് ക്ലാസ് തുടങ്ങുന്നത്. ജൂൺ അഞ്ചിന് തുടങ്ങുന്നത് കൊണ്ട് ഇവർക്ക് വെനസ്ഡേ യൂണിഫോം ഇതാണ്, ഒരു പിങ്കും ബ്ലൂവും. ഇതാണ് റെഗുലർ യൂണിഫോം. അതുപോലെ ഞാൻ സോക്സും കാര്യങ്ങളും കർച്ചീഫും എല്ലാം ഞാൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് ഓരോന്ന് കഴിയുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് അടിയിലേക്ക് അങ്ങ് വെച്ചാൽ എല്ലാം കറക്റ്റാണ്. ഇനി അടുത്ത തലവേദനയാണ് എന്ത് കൊടുത്തു വിടും സ്കൂളിലേക്ക് എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ നാളെ പൊട്ടറ്റോ ഫ്രൈയും പൊട്ടറ്റോ ഫ്രൈ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പൊട്ടറ്റോ ഇങ്ങനെ അരിഞ്ഞു വെച്ചു. സാധാരണ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് പോലെ അരിഞ്ഞാണ് ഫ്രൈ ചെയ്യാതാണ് കൊടുക്കാറ്. അത് ഞാനൊരു മെഴുക്കുവരട്ടി പോലെ അയക്കാൻ വേണ്ടിയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊട്ടറ്റോ ചെറിയ ക്യൂബ്സ് ആയിട്ടും ചെറിയ ഉള്ളിയും, ഇപ്പോൾ രാവിലെ അത്രയും പണി കുറഞ്ഞല്ലോ. അതുപോലെ നാളെ ഇടിയപ്പത്തിന് മുട്ടക്കറി ഉണ്ടാക്കാനുള്ള തേങ്ങാപ്പാലും അരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിൽ കയറ്റി. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു. രാവിലെ ഇന്നിപ്പോൾ നമ്മുടെ കൂടെ കൊണ്ടുപോയാൽ മതിയായതുകൊണ്ട് തന്നെ, അതായത് നമ്മുടെ ഓറിയൻറ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് പാരൻസിൻ്റെ കൂടെ വിട്ടാൽ മതി എന്നുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് എണീറ്റത്. ഞാനൊരു ആറ് അഞ്ചായി ഞാൻ എണീറ്റത്. അപ്പോൾ കാരണം ഓൾറെഡി നമ്മൾ ഇത്തിരി എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂളിലെത്തിയാൽ മതി. അപ്പം ഞാൻ രാവിലെ ഇത്തിരി പതുക്കെ എണീറ്റ് അരിയിട്ടു. ചോറ് തന്നെയാണ് ഞാൻ ലഞ്ചിന് കൊടുത്തു വിടാറ്. ചില ദിവസം, വളരെ അപൂർവം ദിവസങ്ങളിൽ മാത്രമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ കൊടുത്തു വിടാറുള്ളൂ. അതുപോലെ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഞാൻ കഞ്ഞിയാണ് കൊടുത്തു വിടാറ്. അതാകുമ്പോൾ എളുപ്പത്തിന് അങ്ങ് ചവച്ചിറക്കിക്കോളും, ഇല്ലെങ്കിൽ ഇങ്ങനെ വായിലിങ്ങനെ വച്ചുകൊണ്ടിരിക്കും. എല്ലാ അമ്മമാരും നേരിടുന്ന പ്രശ്നം തന്നെയാണത്. അപ്പോൾ അത് ഞാൻ അരിയിട്ടു. അതുപോലെ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു സ്റ്റൗവിൽ വെച്ചു. പിന്നെ മുട്ട പുഴുങ്ങാൻ അടുത്ത സ്റ്റൗവിൽ വെച്ചു. അപ്പോൾ മൂന്ന് സ്റ്റൗവും എൻഗേജ്ഡ് ആണ്, മൂന്ന് ബർണറും എൻഗേജ്ഡ് ആണ്. അതുപോലെ തന്നെ ഇടിയപ്പത്തിനുള്ള പൊടിയിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചു. ഇനി വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് ഒഴിച്ച് കുറച്ചൊന്ന് നേരം ഒന്ന് തണുക്കാൻ വെക്കണ സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ആക്കി എടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ എടുക്കാൻ, വീഡിയോ എടുക്കാനുള്ളൊരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയില്ല, ഞാൻ ലേറ്റ് ആവുന്നുള്ളത് കൊണ്ട്. അപ്പോൾ എൻ്റെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം അതുപോലെ ഞാൻ സ്നാക്കിന് ചക്ക വറുത്തതാണ് കൊടുത്തു വിടുക, അല്ലെങ്കിൽ നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാം. ഫ്രൂട്ട്സോ വെജിറ്റബിൾസ്, കട്ട് വെജിറ്റബിൾ ഇതൊക്കെ നമുക്ക് കൊടുത്തു വിടാം. അതുപോലെ എൻ്റെ മുട്ടക്കറി റെഡിയായി, ഇടിയപ്പം റെഡിയായി. ഒരു മണിക്കൂറും കൊണ്ട് ഇതെല്ലാം റെഡിയായിട്ടോ. അതിൽ മുട്ടക്കറിയുടെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ചിരുന്നത് കൊണ്ട് ഒത്തിരി സമാധാനം ഉണ്ടായിരുന്നു. അതുപോലെ ചോറും കറിയൊക്കെ റെഡിയായി കണ്ടോ. ഏഴ് അഞ്ച് ആറ് അഞ്ചിനാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഏഴ് അഞ്ചായപ്പോഴത്തേക്ക് എൻ്റെ എല്ലാം റെഡിയായി. ഈ ലഞ്ച് ബോക്സ് ഞാൻ കഴിഞ്ഞ കൊല്ലം ഏകദേശം ഒരു അവസാന സമയമായപ്പോഴാണ് മേടിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വർഷം സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ലഞ്ച് ബോക്സ് മേടിച്ചിട്ടില്ല. ഇനി ഈ ഒരു വർഷം ഫുൾ ഇത് ഉപയോഗിക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വാസം. ഇതുപോലെ രണ്ട് കറിപ്പാത്രമുണ്ട്. പക്ഷെ ഞാനതിൽ ഒരെണ്ണത്തിൽ ചിലപ്പോൾ തൈരൊക്കെ കൊടുത്തു വിടും. ഇന്നിപ്പോൾ തൈര് കട്ട തൈര് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊടുത്തു വിട്ടില്ല. ഈ ഒരു പൊട്ടറ്റോ മെഴുക്കുവരട്ടി മാത്രമാണ് കൊടുത്തു വിട്ടത്. പിന്നെ അവർ സ്കൂളിൽ നിന്ന് റെക്കമെൻഡ് ചെയ്യുന്നതും ഡ്രൈ ആയിട്ടുള്ള ഇതുപോലെ മെഴുക്കുവരട്ടിയോ അല്ലെങ്കിൽ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് അവർ റെക്കമെൻഡ് ചെയ്യുക. കാരണം തുറക്കുമ്പോൾ ഡ്രസ്സിലേക്ക് വീഴാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അതുപോലെ സ്പൂണ് മസ്റ്റാണ്. രാവിലെ ഇനി ഞാൻ കുളിക്കണം, എന്നെ കൊച്ചിനെ കുളിപ്പിക്കണം, പിള്ളേർ രണ്ടാളെയും കുളിപ്പിച്ച് റെഡിയാക്കണം. കാരണം ഞങ്ങൾ രണ്ടാളും എല്ലാവരും പാരൻസ് ഓറിയൻറ്റേഷന് പോകുന്നതുകൊണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഇത്തിരി മടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചേക്കാം, ആദ്യത്തെ ദിവസമല്ലേ എന്ന് കരുതി. നമ്മളെപ്പോഴും പോകാറുള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ച് ഞങ്ങൾ നേരെ വിട്ടത് സ്കൂളിലേക്കാണ്. സ്കൂളിലപ്പം ഒരു ഒരു മണിക്കൂർ നമ്മൾ ഡയറക്റ്റ് കൊച്ചിനെ ക്ലാസ് റൂമിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഡയറക്റ്റ് നമുക്ക് ഒരു ഒരു മണിക്കൂറത്തെ ഓറിയൻറ്റേഷനാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതാണ് സ്കൂള്. അത്യാവശ്യം വലിയ പാർക്കിങ്ങും സൗകര്യങ്ങളും എല്ലാം ഉള്ളൊരു സ്കൂള് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കൊച്ചിനെ സ്കൂൾ ക്ലാസ്സിൽ കൊണ്ടുവിട്ട് നമ്മൾ ബുക്സൊക്കെ ടീച്ചറിനെ ക്ലാസ് ടീച്ചറെ ഏൽപ്പിക്കണം. അപ്പോൾ നമ്മളിതുപോലെ ഇപ്പം കഴിഞ്ഞ തവണ ഇതിൻ്റെ തൊട്ട് മുകളിലത്തെ, ഇത്തവണ ഗ്രൗണ്ട് ഫ്ലോറിലാണ് അവളുടെ ക്ലാസ്. കഴിഞ്ഞ തവണ തൊട്ട് മുകളിലത്തെ നിലയിലായിരുന്നു ക്ലാസ്. ഇത്തവണ ഗ്രൗണ്ട് ഫ്ലോറിലായതുകൊണ്ട് സ്റ്റെപ്പ് കയറണ്ട. അപ്പോൾ അതുപോലെ നമ്മൾ ടു എയിലാണ് ഇരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ക്ലാസ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ് കണ്ടത്. ഇതുപോലെ സ്ക്വയറായിട്ടും ഫസ്റ്റ് ഇരിക്കുന്നത് ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഒക്കെ ആയിട്ടാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ചെറിയ ആളും ബാഗൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. എന്താണ് ഉദ്ദേശം എന്നൊന്നും അറിയില്ല. സ്കൂളിൽ പോകണമെന്നും പറഞ്ഞ് ബാഗൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് കണ്ടോ. ഇതുപോലെയാണ് വേറൊരു ക്ലാസ്സിലെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇങ്ങനെയാണ് കണ്ടോ, വി പോലെ. ഒരാൾ ബാഗൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പം തന്നെ ക്ലാസ് ടീച്ചർ ഒന്ന് വിളിച്ചുകൊണ്ട് പോകും എന്നുള്ള പ്രതീക്ഷയിലാണ് ആൾ നിൽക്കുന്നത്. ഇതാണ് അവരുടെ പ്ലേ ഗ്രൗണ്ട്. അതുപോലെ ആ കാണുന്ന ബിൽഡിംഗ് ആണ് അവരുടെ സ്വിമ്മിങ് ഏരിയ. എല്ലാവർക്കും സ്വിമ്മിങ് ഉണ്ട് കേട്ടോ. കെ ജി തുടങ്ങി സ്വിമ്മിങ് ഉണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ ഓഡിറ്റോറിയം. ഈ ഓഡിറ്റോറിയത്തിൽ നമ്മളൊരു പാരൻറ്റ് ഓറിയൻറ്റേഷന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് സുശാന്ത് കൽറ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനാണ്. ആളെന്തോ ചൈൽഡ് ഹെൽപ്പിൻ്റെ, ചൈൽഡ് അബ്യൂസിൻ്റെ ഒക്കെ എന്തോ വലിയ ആളാണ്. ഇയാളുടെ ക്ലാസ് നമ്മൾ ഈ സെയിം സ്കൂളിൽ തന്നെ നമ്മൾ മുമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ബോറിംഗ് ആയിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരാം. ഇത് ഓൾറെഡി അറ്റൻഡ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ബോറിംഗ് ആയിട്ട് തോന്നിയത്.
അപ്പോൾ അങ്ങനെ അടുത്തൊരു അധ്യയന വർഷം കൂടെ സ്റ്റാർട്ടായി. കുട്ടികളൊക്കെ ബിസി ആയിരിക്കും. ഇനി ഇനിയൊരു വെക്കേഷൻ വരണമെങ്കിൽ ഓണം വരണം. അപ്പോൾ പത്ത് ദിവസത്തെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടിച്ചു പൊളിക്കാം.